കലിയുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വഴക്ക്, കാപട്യത്തിൻ്റെയും ഒരു സ്ഥലമാണ്. പൊതുവെ കലിയുഗത്തിൽ ഭൗതികമായിട്ട് സുഖമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അസാധ്യമായിട്ടൊരു കാര്യമാണ്. ഏതെങ്കിലും ഒരു തരത്തിലുള്ള ദുഃഖം കലിയുഗത്തിൽ എപ്പോഴും കാണുമല്ലോ. കാരണം കലിയുഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമുദ്രമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ഒരു സമുദ്രമാണ്. എന്നിട്ട് ഈ ഒരു സംസാര സാഗരത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയല്ലാതെ വേറൊന്നും നമുക്ക് ഒരു രക്ഷയില്ല. തിരുനാമം തന്നെയാണ് ഏറ്റവും എളുപ്പവും ഏറ്റവും ഉയർന്ന മാർഗവും. അത് ഏത് തിരുനാമം? അസംഖ്യം ഭഗവാന്റെ നാമങ്ങളുണ്ടെങ്കിലും അത് മറ്റ് ദേവന്മാരുടെ നാമങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തന്നെ നാമം, ആ ശ്രീകൃഷ്ണ നാമത്തിലൂടെ മാത്രമേ നമുക്ക് കലിയുഗത്തിൽ രക്ഷപ്പെടാൻ കഴിയൂ. ഭഗവാന്റെ മറ്റ് അവതാരങ്ങളുടെ നാമമുണ്ട്, അത് തീർച്ചയായിട്ടും. പക്ഷെ പ്രത്യേകിച്ചും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഈ ഒരു മന്ത്രത്തിലൂടെ മാത്രമേ നമുക്ക് കലിയുഗത്തിൽ പരമോന്നത സിദ്ധി കരസ്ഥമാക്കാൻ പറ്റൂ. നമ്മൾ ആരും ഇവിടെ ജനിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, നമ്മൾ ജനിക്കപ്പെടുകയാണ്. നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മരിക്കുകയാണ്. രോഗങ്ങൾ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, രോഗങ്ങൾ വരികയാണ്, നിർബന്ധിതരാകുകയാണ്, നമ്മൾ രോഗികളാ ആയി പോവുകയാണ്. വൃദ്ധാവസ്ഥ നമ്മൾ ആഗ്രഹിക്കുന്നില്ല, അല്ലേ? വൃദ്ധാവസ്ഥ നമ്മൾ എന്തായാലും സ്വീകരിച്ചേ പറ്റൂ. അന്നേരം ഈ ദുരിതങ്ങളൊന്നും നമ്മൾ ആഗ്രഹിക്കുന്നതല്ല, നമ്മളത് അനുഭവിച്ചേ പറ്റൂ. അന്നേരം ഇതിൽ നിന്നുള്ള മോചനത്തിനെയാണ്, ജനന മരണ വാർദ്ധക്യ രോഗത്തിൽ നിന്നുള്ള മോചനത്തിനെയാണ് മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. അതാരാണ് ആഗ്രഹിക്കാത്തത്? എത്ര കോടാനുകോടി രൂപയുണ്ടെങ്കിലും നമ്മൾ വാർദ്ധക്യത്തിൽ നിന്നും മരണത്തിൽ നിന്നും ജനനത്തിൽ നിന്നും രക്ഷ നേടിയില്ലെങ്കിൽ അതൊരു രക്ഷയാണോ? ഈ ഒരു രക്ഷ നമ്മൾ നേടിയെടുത്തില്ല എങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കും, വീണ്ടും വീണ്ടും രോഗബാധിതരായിട്ടിരിക്കും, വീണ്ടും വീണ്ടും മരിച്ചുകൊണ്ടിരിക്കും. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കലിയുഗത്തിൽ ഈ ഒരു സംസാര സാഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ. എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇത് നമ്മൾ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലുള്ളവർ കണ്ടുപിടിച്ച മന്ത്രമാണോ? അല്ല, ഗുരു ശിഷ്യ പരമ്പരയിലൂടെ. നമുക്കൊരു രോഗമുണ്ടെങ്കിൽ ഡോക്ടർ നൽകുന്ന മരുന്നല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്. അന്നേരം ആധികാരികമായിട്ടുള്ള ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഗ്രന്ഥങ്ങളിൽ നിന്ന് ലഭിച്ച മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം. ഇത് നമ്മൾ അതേപടി സ്വീകരിച്ചേ പറ്റൂ. പക്ഷെ ഇത് മനസ്സിലാകണമെങ്കിൽ ഗുരു പരമ്പര സ്വീകരിക്കണം. അല്ലാതെ ചെറിയ വിഡ്ഢികൾ പറയും ഹരേ കൃഷ്ണ മന്ത്രം ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഹരേ രാമ എന്നാണ് ജപിക്കേണ്ടതെന്നൊന്നുമില്ല. ഡോക്ടറിനല്ലേ അറിയത്തുള്ളൂ ഏതാ മരുന്നാണ് കഴിക്കേണ്ടത്. അല്ല രോഗിക്ക് എങ്ങനെയാ മരുന്ന് ഏതാന്ന് മനസ്സിലാവുന്നത്? ഡോക്ടർ നന്നായി നോക്കിയിട്ട് നമ്മുടെ രോഗത്തിൻ്റെ അവസ്ഥ മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള മരുന്നാണ് നൽകുന്നത്. അതുകൊണ്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ് ജപിക്കേണ്ടത്.
ഈ ഒരു കലിയുഗത്തിൽ ആത്മസാക്ഷാത്കാരത്തിന്റെതായിട്ടുള്ള ഒരു പ്രത്യേക വഴി തിരഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു വഴി നൽകാനാണ് സ്വന്തം ജീവിതത്തിലൂടെ കാണിക്കുകയാണ് ചൈതന്യ മഹാപ്രഭു.